ഞാൻ മധ്യപ്രദേശിലെയും ഗോവയിലെയും ഗുജറാത്തിലെയും ഒന്നും ഉദാഹരണത്തിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. നമ്മളുടെ ഒരു മണിക്കൂർ നീണ്ട ചർച്ചയുടെ സമയം തികയാതെ വരും.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
കോൺഗ്രസ് സംഭാവന ചെയ്ത 300-ൽ 100-ലധികം വരുന്ന MP-മാരെയും ഒരു ഡസനോളം വരുന്ന കോൺഗ്രസ് BJPക്ക് സംഭാവന ചെയ്ത ഇപ്പോഴത്തെ മുഖ്യമന്ത്രിമാരെയും സംബന്ധിച്ച് വിശദീകരിച്ചാൽ ആ സമയം തികയാതെ വരും.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കോൺഗ്രസ് നേതാക്കന്മാർ കൂട്ടത്തോടുകൂടെ BJPയുടെ ഓഫീസിൽ നിന്ന് ഇട്ടുകൊടുക്കുന്ന നക്കാപ്പിച്ച നക്കി അവിടെ നിന്ന് ലഭിക്കുന്ന കാശ് വാങ്ങി അവിടെ നിന്ന് ലഭിക്കുന്ന അധികാരത്തിന്റെ കസേര എടുത്ത് എരന്ന് തിന്നാൻ നടക്കുമ്പോൾ കേരളത്തിലെ എണ്ണം പറഞ്ഞ എല്ലാ ജില്ലയിൽ നിന്നും കോൺഗ്രസിന്റെ ഉന്നത സ്ഥാനീയർ വഴിവരിയായി നിന്ന് BJPയുടെ അപ്പക്കഷ്ണം സ്വീകരിച്ച് RSSന്റെ പാളയത്തിലേക്ക് ചേക്കേറിയില്ലേ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
പൊളിറ്റിക്കലി തന്തയില്ലാത്ത കുറെ അവന്മാരെ,
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമാൻ.
പൊളിറ്റിക്കലി തന്തയില്ലാത്ത 8-ലധികം ജില്ലയിലെ കുറെ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പേര് പറഞ്ഞു.
ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. Too bad, too bad country people.
Politically തന്തയില്ലാത്ത അങ്ങയുടെ കൂടെയും അങ്ങേക്കാളും മെച്ചപ്പെട്ട് പ്രവർത്തിച്ച കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാ ഒക്കെ BJPയിലാ. തെരഞ്ഞെടുത്തിട്ട് എന്ത് ഗുണം?
പ്രകാശേട്ടൻ കുഴപ്പത്തിനൊന്നും പോണ്ട.
നീ മറിയുന്നേ, അവരെ കളി അവസാനിപ്പിച്ചിരുന്നു.
12 കോൺഗ്രസ് MLA-മാർ പൊളിറ്റിക്കലി തന്തയില്ലാത്തവന്മാരായി BJPയിൽ ചേർന്നു. എത്ര പേര് വേറെയുണ്ട്? മഹാരാഷ്ട്രയിൽ പൊളിറ്റിക്കലി തന്തയില്ലാത്ത അശോക് ചൗഹാൻ BJPയിൽ ചേർന്നു.
ഇതൊക്കെ ആളുകൾ കേട്ടോണ്ടിരിക്കല്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആങ്കർ എന്നെ തെറ്റിദ്ധരിക്കരുത്. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഉപയോഗിച്ചല്ലേ കോൺഗ്രസ്സുകാരോട് സംവദിക്കാൻ കൂടുതൽ എളുപ്പം. ഞങ്ങളുടെ ഭാഷ പറഞ്ഞ അവർക്ക് മനസ്സിലാകുമോ?
പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്.
കോൺഗ്രസ് നേതാവെ, ഞാൻ അങ്ങേ വെല്ലുവിളിക്കട്ടെ. അങ്ങേക്ക് അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിന് ഇല്ലാത്തൊരു അന്തസ് അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങ് പറയണം. ഒരു 5 CPM നേതാക്കന്മാരുടെ പേര് ത്രിപുരയിലോ പശ്ചിമ ബംഗാളിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും BJPയിലേക്ക് പോയിട്ടുള്ള ഒരു 5 CPM നേതാക്കന്മാരുടെ പേര് അങ്ങയുടെ അവസരം കിട്ടുമ്പോൾ അങ്ങൊന്ന് പറഞ്ഞു തരണം.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
താങ്കൾ എന്നോട് CPM-ൽ നിന്നും BJP-യിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാൻ എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
എന്താ എഴുതിയേ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഒന്ന് അല്ല, ഞാൻ പറയാതെ, പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ.
അതല്ല, കൊണ്ട് തീർന്നില്ലല്ലോ.
താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറഞ്ഞത് കേൾക്ക്. താങ്കളുടെ ഗൗരവം കഴിഞ്ഞല്ലോ. ഞാൻ പറയുന്നത് കേൾക്ക്.
സംസാരിച്ചോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ശ്രീ ജയ്ക്ക് ഇനി കേൾക്കൂ.
ഖഗൻ മർമു എന്ന് പറയുന്ന MLA, Mafuja Khatun, Mobashar Ali 2008 മുതൽ 2023 വരെ CPM-ന്റെ MLA ആയിരുന്നു, ഇപ്പൊ BJP-യിലാണ്. അശോക് ദിന്ദ.
നന്നായിട്ടുണ്ട്.
ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് പോകാത്ത
ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
അതേ പറയട്ടെ ശ്രീ ജയിക്ക്,
കുറേ നേരമായി തുടങ്ങിയിട്ട്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിൽ.
എടോ, വിവരം കെട്ടവനെ
ഞാനല്ല.
ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുക.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും.